ഞാൻ മനസ്സിൽ കണക്കുകൂട്ടുകയായിരുന്നു ദിവസങ്ങളും മാസങ്ങളും. മന്ദിരങ്ങളുടെ നിർമ്മാണത്തിലെ വേഗക്കുറവാണ് എന്നെ ചൊടിപ്പിക്കുന്നതെന്നാണ് ശില്പികളും പരിചാരന്മാരും കരുതിയത്. കൽപ്പണിക്കാരും മരപ്പണിക്കാരും രാവും പകലും പണിയെടുത്തു. കാട് നഗരമായി മാറുകയായിരുന്നു. ആർക്കും വേണ്ടാതെ കാടായി കിടന്ന ഖാണ്ഡവപ്രസ്ഥം ഇത് ഞങ്ങൾക്ക് വിഹിതമായി തന്ന് ഇങ്ങോട്ടയച്ചപ്പോൾ പുതിയ കമ്പോളങ്ങളുടെ സാധ്യത കണ്ട് വൈശ്യർ ആദ്യം കുടിയേറി പാർത്തു. അമ്മയുടെ പഴയ പരിചാരകന്മാരുടെ 18 ശൂദ്ര കുടുംബങ്ങൾ മാറിയപ്പോൾ അവരുടെ ബന്ധുക്കളും പരിചയക്കാരുമായി വളരെ പേർ പിന്നീടും വന്നു. വൃക്ഷങ്ങൾ സുലഭമായതുകൊണ്ട് വീടുകൾ മായാജാലം കൊണ്ടെന്ന പോലെ ഉയർന്നു. പണ്ടേ ഉണ്ടായിരുന്ന 4 വനമന്ദിരങ്ങളിലാണ് ഞങ്ങൾ താമസം തുടങ്ങിയത്. രാജാക്കന്മാർ വല്ലപ്പോഴും നായാട്ടിന് വരുമ്പോൾ താമസിക്കാൻ വെച്ച വലിയ കൊട്ടാരത്തിൽ യുധിഷ്ഠിരൻ, രണ്ടാമത്തെ വലിയ മന്ദിരത്തിൽ അമ്മയും നകുല സഹദേവന്മാരും, മൂന്നാമത്തേത് arjunan കൊടുത്ത് കാടിൻ്റെ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന ഏറ്റവും ചെറിയ വീടാണ് ഞാനെടുത്തത്. അകമ്പടിക്കാർക്കുള്ളതായിരുന്നു അത്രേ അത്. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമായി കാണപ്പെടുന്ന ഭീമസേനൻ്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ 9-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹസ്തിനാപുരത്തിൽ ഞങ്ങൾ തിരിച്ചെത്തിയത് രാജകുമാരന്മാരുടെ പ്രൗഢിയിൽ തന്നെയായിരുന്നു. ദ്രുപദന്റെ കൊട്ടാരത്തിൽ ധൃഷ്ടദ്യുമ്നൻ ആതിഥ്യം കൊണ്ടുതന്നെ വീർപ്പുമുട്ടിച്ചു. സമ്മാനങ്ങൾ കൊണ്ട് രാജാവ് 5 പേരെയും അമ്പരിപ്പിച്ചു. അങ്ങനെയിരിക്കെ ഭീഷ്മ പിതാമഹനോ വിദുരരോ അറിയാതെ ദുര്യോധനനും കർണനും ഓർക്കാപ്പുറത്ത് വന്ന് ഒരു ഒളിയുദ്ധം നടത്തി. സൗബലൻ ശകുനിയും ഭൂരിസ്രവസും ജയദ്രഥനും കൂട്ടത്തിലുണ്ടായിരുന്നു. വിരുന്നിനിടയ്ക്ക് വന്നു ചേർന്ന യുദ്ധം ഒരാപത്തല്ല, ഒരു വിനോദം പോലെയാണ് ധൃഷ്ടദ്യുമ്നൻ കണ്ടത്. എൻ്റെ ആദ്യത്തെ യുദ്ധം. arjunan അമ്പുകളൊന്നും പിഴയ്ക്കാത്ത ദിവസം. പാഞ്ചാലകുമാരൻ്റെ രഥയുദ്ധം അമ്പരിപ്പിക്കുന്നതായി തീർന്നു. കോട്ടവാതിലിന് വളരെ അകലെ വെച്ച് തന്നെ ഞങ്ങളവരെ നേരിട്ടു. പാഞ്ചാലപ്പടയ്ക്ക് യുദ്ധം ലഹരിയാണ്. മുൻനിരയിൽ ദുര്യോധനനും കർണനും തന്നെയായിരുന്നു. കഷ്ടിച്ച് 3 നാഴിക മാത്രമേ യുദ്ധം നീണ്ടു നിന്നുള്ളൂ. കൗരവരുടെ കൂടെ വന്ന 40 ദാസന്മാരുടെ മൃതദേഹങ്ങൾ ഞങ്ങൾ എണ്ണി. 6 കുതിരകളും ഞങ്ങളുടെ കൂട്ടത്തിൽ 2 പേർക്ക് മുറിവേറ്റു. ഒരു ഭടൻ മരിച്ചു. കർണൻ തേർത്തട്ടിൽ വീഴുന്നത് കണ്ടുവെന്ന് arjunan പറഞ്ഞു. വിദഗ്ധനായ സാരഥി തേർത്തേറിച്ച് പിൻവാങ്ങിയതുകൊണ്ട് മുറിവ് എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. പിന്നെയാണ് രമ്യതയിൽ കഴിയുന്നതിൻ്റെ ആവശ്യം അന്ധരാജാവിന് ഓർമ്മ വന്നത്. സന്ദേശം കൊണ്ടുവന്ന വിദുരരെ ധൃഷ്ടദ്യുമ്നൻ പരിഹസിച്ചു. അദ്ദേഹം വെറും ദൂതനാണ്. ഞങ്ങൾ അദ്ദേഹത്തോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ ധൃഷ്ടദ്യുമ്നനെ ഓർമ്മിപ്പിച്ച് അടക്കിയിരുത്തി. കാടാണ് പകുത്തു തരുന്നതെങ്കിലും സ്വീകരിക്കാൻ വിദുരൻ നിർബന്ധിച്ചു. ഇവിടെ രാജധാനി പണിയാം. ഹസ്തിനാപുരത്തുകാർ ഇങ്ങോട്ട് കുടിയേറി പാർക്കുമ്പോൾ ഇത് നഗരമായി മാറുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമ്പന്നരായാണ് ഞങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തിൽ വരുന്നത്. പാഞ്ചാലത്തിൽ നിന്നും ശില്പികൾ വന്നു. കഴുതുകളെ പൂട്ടിയ വണ്ടികളിൽ ധനവും ധാന്യങ്ങളും ദ്രുപദൻ അയച്ചു. വിവാഹ സമ്മാനമായി കൃഷ്ണനും ധാരാളം ദ്രവ്യങ്ങൾ അയച്ചിരുന്നു.
ദ്രുപദന്റെ മുമ്പാകെ വെച്ച് കൃഷ്ണൻ ദ്രൗപദിക്കും ഞങ്ങൾക്കും പൊന്നും മുത്തും കാഴ്ചവെച്ചപ്പോൾ അമ്മയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. സഹോദരപുത്രനിൽ നിന്ന് അമ്മ ഇത്രയേറെ പ്രതീക്ഷിച്ചിരുന്നില്ല. പഴയ കൊട്ടാരത്തിൽ മധുവിധു ആരംഭിച്ച് യുധിഷ്ഠിരൻ വല്ലപ്പോഴുമേ പുറത്തു വരാറുള്ളൂ. പുതിയ നഗരം ഉയരുന്നത് കാണുവാൻ ഇടയ്ക്കൊക്കെ ദ്രൗപദിയും കൊണ്ടുവരുമെന്ന് കരുതി. പക്ഷെ അതുണ്ടായില്ല. ഒരു വർഷം ദ്രൗപദി ഒരാളുടെ കൂടെ, അതിനിടയ്ക്ക് മറ്റുള്ളവർ ആഗ്രഹത്തിൽ പോകരുതെന്നതുകൂടി അമ്മ ഒരു നിയമം വെച്ചിരുന്നു. നിയമം അമ്മയുടേതാണോ അതോ യുധിഷ്ഠിരൻ്റേതാണോ എന്ന് ഞങ്ങൾ അറിഞ്ഞുകൂടാ. മഹർഷിമാർ പറഞ്ഞിരിക്കുന്നു എന്ന മുഖവരയോടാണ് ഞങ്ങൾ നാലുപേരെയും വിളിച്ചു നിർത്തി അദ്ദേഹം വ്യവസ്ഥകൾ അറിയിക്കുവാൻ തുടങ്ങിയത്. എല്ലാം നമ്മുടെ നന്മയ്ക്കായി എന്ന് പറഞ്ഞ് സമാഹരിക്കുകയും ചെയ്തു. ആനകളെ കൊണ്ട് മരം പിടിപ്പിക്കുന്നത് നോക്കിക്കൊണ്ട് ഞാൻ നിൽക്കെ യുധിഷ്ഠിരൻ വന്നു. ഈയിടെയായി അസംതൃപ്തിയിലാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് സ്ഥിരമായ ഭാവമാണ്. അർജുനന്റെ സന്ദേശം വല്ലതുമുണ്ടോ? ഞാൻ ചോദിച്ചു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്തോ ആലോചിച്ചുകൊണ്ടെന്ന പോലെ ചോദിച്ചു, arjunan തീർത്ഥാടനത്തിനാണോ പോയത്, അതോ മാര കളിക്കോ? എനിക്കൊരു കാര്യം വ്യക്തമായില്ല. ഏകദേശം ഞാൻ ഉദ്ദേശിച്ചു. ഒരു നാഗകന്യയുടെ കാര്യം ഞാൻ കേട്ടു. നാഗന്മാർ നല്ലവന്മാരാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രമാണകോടിയിൽ കരയ്ക്കെത്തിയപ്പോൾ. ഉവ്വ് ഉവ്വ്. പക്ഷെ ഞങ്ങൾ രണ്ടാമതൊരാളുടെ വിവരം കൂടി കേട്ടു. മണിപ്പൂരിലെ ഒരു ചിത്രവാഹനന്റെ മകൾ. ക്ഷത്രിയരാണോ എന്തോ. അദ്ദേഹം ആരോടൊക്കെയോ നീരസമുള്ള പോലെ പെട്ടെന്ന് വന്ന് നിരന്നു നടന്നു. അർജുനന് തീർത്ഥയാത്രയിൽ സുന്ദരിമാരെ കിട്ടുന്നതിൽ അത്ഭുതപ്പെടുവാനൊന്നുമില്ല. ആവശ്യമില്ലാത്ത ഒരു ആത്മപീഠമായിരുന്നു അനുജന് ഈ തീർത്ഥയാത്ര. ഞങ്ങളൊക്കെ വേണ്ടെന്ന് പറഞ്ഞു. അയാൾ നിർബന്ധം പിടിച്ചു. പക്ഷെ ഖാണ്ഡവപ്രസ്ഥത്തിൽ ഇരിക്കുമ്പോഴതിനേക്കാൾ രസമുണ്ടാവും തീർത്ഥയാത്രക്കിടയിലെന്ന് കരുതിക്കൊണ്ട് അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ പോയത്. ഒരു രാത്രിയിൽ കാട് കുറെ കൂടി വടക്കോട്ട് വെടിഞ്ഞു കിടക്കുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്രാഹ്മണൻ ഓടിത്തടിച്ചു വന്നു. കുറെ പശുക്കളെയും കൊണ്ട് മുമ്പേ വന്ന് താമസിക്കുക കുടിയേറ്റക്കാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പശുക്കളെ കാണുവാനില്ല. കാട്ടിലെ ഒരു കള്ളക്കൂട്ടം അവയെ തെളിച്ചു പോകുന്നത് കണ്ടവരുണ്ട്. arjunan ധൃതിയിൽ ഓടിപ്പോയി. ബ്രാഹ്മണൻ കാത്തു നിന്നു. അയാൾ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ ഭരണമുണ്ടെന്ന് ഒന്നും മനസ്സിലാക്കി കൊടുക്കണം. arjunan തിരിച്ചു വന്നത് സാവധാനത്തിലായിരുന്നു. നിറച്ച ആവനാഴിക്ക് പുറമെ എടുത്ത അമ്പുകൾ അരയ്ക്കും ചുറ്റും തിരികെക്കൊണ്ട് ഒരു വിഡ്ഢിച്ചിരിയോടെ അയാൾ പറഞ്ഞു, ഒരബദ്ധം പറ്റി. ആയുധങ്ങൾ വലിയ കൊട്ടാരത്തിലായിരുന്നു. നിയമം പറഞ്ഞ് ഞാൻ ഓടിക്കയറി. അപ്പോൾ അബദ്ധം അവരെ ലജ്ജിപ്പിക്കേണ്ടായി വന്നു. ഞാൻ കാത്തു നിൽക്കുന്ന ബ്രാഹ്മണന്റെ കാര്യം ഓർമ്മിപ്പിച്ചു പറഞ്ഞു, ശരി, വന്നിട്ട് ആലോചിക്കാം. ജ്യേഷ്ഠൻ പുറത്തു വരുമെന്ന് കരുതി കണ്ടില്ല. പശുക്കൂട്ടത്തെ തിരിച്ചു പിടിച്ച് കീഴടങ്ങിയ കൊള്ളക്കാരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച് arjunan മടങ്ങി വന്നു. അപ്പോഴേക്ക് നിയമം ലംഘിച്ച കാര്യം അമ്മയുടെ മുമ്പാകെ വന്നു കഴിഞ്ഞിരുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, അത്ര വലിയ കാര്യമാക്കേണ്ട. ശാസ്ത്രവും കാര്യവും പറഞ്ഞാൽ ജ്യേഷ്ഠപത്നിയെ ആ രൂപത്തിൽ കണ്ടുപോയത്. അമ്മയെ സാക്ഷി നിർത്തിയാണ് സംസാരിക്കുന്നത്. arjunan ഒരു വാദപ്രതിവാദത്തിന് ഇടകൊടുത്തില്ല. നിയമപ്രകാരം ഞാൻ 12 മാസം തീർത്ഥയാത്ര നടത്തണം, അത്രയല്ലേ ഉള്ളൂ. തെറ്റിന് ഞാൻ അർഹിക്കുന്നതിന് ശിക്ഷ തന്നെ ഞാൻ നേടും. യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ arjunan പറഞ്ഞു, എവിടെയെങ്കിലും അലഞ്ഞു നടക്കുമെന്ന് തോന്നിയിട്ടുണ്ടാകുമായിരുന്നു. ഒരു തരത്തിൽ ഇത് അനുഗ്രഹമായി. അയാൾ രാത്രി തന്നെ സ്ഥലം വിട്ടു. ഉലൂപിയുടെ വാർത്തയ്ക്ക് പിന്നാലെ വന്ന് ചിത്രാംഗതയുടെ വിവാഹ കാര്യം.
ഉലൂപിയുടെ വാർത്തയ്ക്ക് പിന്നാലെ വന്നു ചിത്രാംഗതയുടെ വിവാഹക്കാര്യം. പിന്നെ ഒരു 4 മാസം കഴിഞ്ഞാണ് അമ്മയും ഞങ്ങളും 3 പേരും ജ്യേഷ്ഠന് മുമ്പിലേക്ക് ക്ഷണിക്കപ്പെട്ടു. ഞങ്ങൾ 4 പേരെയും പുറന്തളത്തിൽ കാത്തു നിൽക്കുമ്പോൾ അദ്ദേഹം അകത്തു നിന്ന് ഉല്ലാസഭരിതനായി കടന്നു വന്നു. ദ്വാരകയിൽ നിന്നൊരു ദൂതം വന്നിരുന്നു. അർജുനന്റെ സന്ദേശം. കൃഷ്ണ സഹോദരി സുഭദ്രയെ വിവാഹം കഴിക്കാൻ arjunan അനുമതി ചോദിച്ചിരിക്കുന്നു. അമ്മയ്ക്കറിയേണ്ടത് ബലരാമനും കൃഷ്ണനും സമ്മതിച്ചു എന്നതാണ്. കൃഷ്ണന് പൂർണ്ണ സമ്മതം. സന്തോഷം. ബലരാമജ്യേഷ്ഠനും സമ്മതിക്കേണ്ടി വന്നു. അർജുനന്റെ കൂടെ ഒളിച്ചോടുവാൻ തയ്യാറായി നിന്നുവത്രേ സുഭദ്ര. സമ്മതിക്കാതെ വയ്യെന്നായി. ജ്യേഷ്ഠൻ ആവശ്യത്തിൽ കുടുങ്ങി. പതിവില്ലാത്ത ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. അകവാതിലിനപ്പുറത്ത് എവിടെയൊന്ന് താമരപ്പൂവിൻ്റെ ഗന്ധമുണ്ടോ? അദ്ദേഹം ഉലാത്തിക്കൊണ്ട് കുറച്ച് തന്നോടും കുറച്ച് ഞങ്ങളോടും എന്ന പോലെ സംസാരിച്ചു. കൃഷ്ണൻ നല്ല സുഹൃത്താണ്, അമ്മാവൻ്റെ മകനാണ്. ചക്രായുധത്തിൽ കൃഷ്ണനെ ജയിക്കാവുന്ന ഒരു യോദ്ധാവും ഇന്നില്ല. കൃഷ്ണനും യാദവരും കൂടി നമുക്കൊപ്പം വന്നാൽ അമ്മ എന്ത് നിശ്ചയിക്കുന്നു? അമ്മ ചോദിച്ചു. എവിടെയാ ദൂതൻ? അയാൾക്ക് സമ്മാനങ്ങൾ കൊടുക്കണം. എല്ലാവരുടെയും അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞേക്കും. വരവർണ്ണനയായ സുഭദ്രയോട്. ഒരു വർഷത്തിനിടയ്ക്ക് 3 സുന്ദരിമാരെ പരിണയിച്ചു arjunan. ഇവിടെ അയാൾ അസ്ത്രവിദ്യയിലെ അത്ഭുതസിദ്ധി കൊണ്ട് നേടിയ ആദ്യത്തെ കന്യകയുടെ മധുവിധു ഇനിയും അവസാനിച്ചിട്ടില്ല. വർഷം തികയാനുള്ള ദിവസം അടുത്തെത്തുന്നു. ദ്രുപദന്റെ രാജധാനിയിൽ വെച്ച് നടന്ന വിവാഹഘോഷം തൊട്ട് ഞാൻ ദിവസങ്ങളും മാസങ്ങളും എണ്ണിത്തുടങ്ങിയതാണ്. എൻ്റെ വസതിയിൽ 4 ദിവസങ്ങൾക്കകം തന്നെ ദ്രൗപദിക്ക് വേണ്ടിയാണെന്നറിയിക്കാൻ ഞാൻ ചില ഒരുക്കങ്ങൾ ചെയ്തിരുന്നു. പിൻവശത്തെ അങ്കണത്തിൽ നട്ട ചെടികൾ പൂക്കൾ വിടർന്നു കഴിഞ്ഞിരുന്നു. കാട്ടുവള്ളികൾ കെട്ടി ചുവന്ന ദേവദാരു പൂക്കൾ കൊണ്ട് തീർത്ത തൂക്കുമഞ്ചത്തിൽ മൃദുവായ കശപ്പുല്ലുകൾ തിരഞ്ഞെടുത്ത് ഒരു ശയാതലം ഒരുക്കി. വിശോകന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അകത്ത് ശില്പികൾ ചില അലങ്കാരങ്ങൾ നടത്തി. എൻ്റെ ഉദ്യാനപ്രിയവും അലങ്കാരപ്രിയവും വിശോകനൊരു അത്ഭുതവും ഉണ്ടാക്കിയിട്ടില്ല. ദിവസം അടുത്തില്ലേ? അയാൾ ഉദാസീന ഭാവത്തിൽ ചോദിച്ചു. അതേന്ന മട്ടിൽ ഞാനും ഉവന്ന് തോന്നുന്നു. 4-ാം പ്രഭാതത്തിൽ ബ്രാഹ്മണരെ വരുത്താമെന്നും ഏതെങ്കിലും ചടങ്ങുകൾ ഉണ്ടാകുമെന്നും ഞാൻ കരുതി. ഞാൻ ഈ പരിസരത്തിലാകെയുണ്ടെന്ന് ഓർമ്മിക്കുന്നത് പോലെ ഞാൻ അമ്മയുടെ ചുറ്റുവട്ടത്തിൽ നടന്നു നോക്കി. പുതിയ ആനപ്പന്തികളുടെ പണി നടക്കുകയായിരുന്നു അപ്പോൾ. പ്രതീക്ഷിക്കാത്ത വിധം ദ്രൗപദി ഞാൻ നിൽക്കുന്നിടത്തേക്ക് വന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് 3 തവണ, അതും അകലെ നിന്ന് മാത്രമാണ് ഞാൻ ദ്രൗപദിയെ കണ്ടിട്ടുള്ളത്. അവളുടെ ശരീരം കുറച്ചുകൂടി മാംസളമായിട്ടുണ്ട്. ശുഭ്രവസ്ത്രങ്ങളിൽ മാത്രമാണ് ഇപ്പോഴും അവൾക്ക് പ്രിയമെന്ന് തോന്നി. മുടിക്കെട്ടിൽ വളച്ചിട്ട ഒരു വിട വള്ളി മുല്ലപ്പൂമാല. അടുത്ത് കണ്ടപ്പോൾ ആദ്യം തോന്നിയത് ദ്രുപദ രാജധാനിയിൽ കണ്ട ബാലിക യുവതിയായിരിക്കുന്നു എന്നാണ്. നനവുണ്ടെന്ന് തോന്നുന്ന വലിയ നീലക്കണ്ണുകളിൽ മന്ദസ്മിതത്തിൻ്റെ തിളക്കം. ഏകവലി മാത്രമുള്ള മാറത്ത് നേരത്തെ ഇട്ട കൈതപ്പൂമ്പൊടിയുടെ അവശിഷ്ടം. പണിസ്ഥലത്തെ പൊടിമണ്ണിൽ ആറാടി നിൽക്കുന്ന എൻ്റെ അർദ്ധനഗ്ന ശരീരത്തിൽ അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. പാഞ്ചാലത്ത് നിന്ന് വന്ന ആനകളെ ചട്ടം പഠിപ്പിക്കുന്നത് കാണുവാൻ ഞാൻ ക്ഷണിച്ചു. മതിച്ച ആനയോട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുമെന്ന ആരോ ദാസിമാർ പറഞ്ഞത് ശരിയാണോ? ഞാൻ ചിരിച്ചു. വേണ്ടി വന്നിട്ടല്ല ഇതുവരെ. ഭഗൻ ദിവസവും ഒരു വണ്ടി നിറയെ ഭക്ഷണവും വണ്ടി വലിച്ചു വരുന്ന 2 പോത്തുകളെയും തിന്നുവരുന്നുവെന്ന് കേട്ടു. അത്ര ഭയങ്കരനായിരുന്നു. പറഞ്ഞ മൊഴികൾ പറന്നപ്പോൾ വലുതായതാണ് ഭഗൻ. അതൊരു നിസാര യുദ്ധമായിരുന്നു. മരിക്കുമ്പോൾ അവൻ നിലവിളിച്ച് കേട്ട് നാട് മുഴുവൻ നടുങ്ങി. രക്തം ഗംഗ വരെ ഒഴുകി എന്നൊക്കെയാണ് ഇപ്പോൾ കഥ. നടന്നത് അതേപോലെ പറയും. ഞാൻ അമ്പരന്നു. യുദ്ധം അർദ്ധബോധത്തിലാണ് നടക്കുന്നത്. ആരാദ്യം കൊല്ലാനുള്ള അവസരം കണ്ടെത്തും എന്നതിലാണ് നോട്ടം.
കാട്ടാളനും നിഷാദനും ശാസ്ത്രമറിയില്ല, കൊല്ലാനറിയാം. സൂതർക്കോ മാതർക്കോ പാടുവാൻ പറ്റിയ കഥയല്ല അവരോടുള്ള യുദ്ധം. ഒരു സുന്ദരിയെ രസിപ്പിക്കാൻ പറയേണ്ടതുമല്ല. ഞാൻ പറഞ്ഞു. ഭാഗ്യം എൻ്റെ പക്ഷത്തിൽ നിന്ന് അത്രമാത്രം. സ്വയംവര മണ്ഡപത്തിൽ ശരിക്കും ഒരു യുദ്ധം കാണാമെന്ന് കരുതി വീരന്മാരൊക്കെ വാക്കുകൊണ്ട് യുദ്ധം തുടങ്ങി. പിന്നെ ഓടിയല്ലേ? അവൾ ചിരിച്ചു. ഗംഗ വരെ ഒഴുകുന്ന ചോര, അതാണ് കാണേണ്ട കാഴ്ച. ഞാൻ യുദ്ധവും വധവും വിവരിക്കഴിഞ്ഞ് ചോദിച്ചു, arjunan എന്നു വരുന്നു? പ്രയാസപ്പെട്ട് നിയന്ത്രിച്ചിട്ടും അവളുടെ നീലക്കറുപ്പുള്ള കവിളിൽ കൂടി രക്തച്ചവി പരന്നു. അറിയില്ല, അവൾ പതുക്കെ പറഞ്ഞു. നിർമ്മാണം കഴിയാറായ ഒരു സൗധാനത്തിന് നേർക്ക് അവൾ നടന്നു. ഞാൻ പിറകെ നടന്നു. കാഴ്ചയ്ക്ക് ഹിഡിംബിയേക്കാൾ വളരെ ചെറിയ ശരീരഘടനയുള്ള ഈ യുവതിയുടെ മുമ്പിൽ ഞാൻ പതറിപ്പോകുന്നുണ്ട്. സ്വയം ശാസിച്ച് കൽപ്പന കാത്തു നിൽക്കുന്ന സേവകനല്ല, യജമാനാണ് ഭർത്താവ്. എൻ്റെ ഉദ്യാനം കാണാവുന്ന ഇടത്തിയത്തിലപ്പോൾ ഞാൻ നിന്നു. അവളത് ശ്രദ്ധിക്കാതെ പറഞ്ഞു, സുഭദ്ര കറുത്തിട്ടാണോ? അറിയില്ല. യാദവ സ്ത്രീകളുടെ സൗന്ദര്യത്തെപ്പറ്റി ആരും അത്ര പാടിപ്പൊഴുത്തുന്നത് കേട്ടിട്ടില്ല. ഞങ്ങൾ വീണ്ടും നടന്നു. ഉദ്യാനത്തിലൂടെ തൂക്കുമഞ്ചത്തിന് സമീപത്തിലൂടെ കടന്നു പോകുമ്പോൾ അവളത് ശ്രദ്ധിച്ചില്ല. പിന്നെ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് നടന്നു. ഞാനിപ്പോൾ ഒരുവിധം ചൂത് കളിക്കും. പഠിപ്പ് തുടരുന്നുണ്ട്. ഞാനും ചിരിച്ചു. കാട് തൊട്ട് മുമ്പിലാണ്. വൃക്ഷക്കൂട്ടങ്ങൾക്കിടയിലേക്ക് നോക്കിക്കൊണ്ട് ദ്രൗപദി ചോദിച്ചു, കാട്ടാളത്തിമാരുടെ ഭാഷ എങ്ങനെയാണ്? വിശോകന്റെ മേൽനോട്ടത്തിൽ പിന്നിൽ കാണുന്ന മന്ദിരവും ചുറ്റുമുള്ള ഉദ്യാനവും ഈ തൂക്കുമഞ്ചവും എല്ലാം ഒരുങ്ങി നിൽക്കുകയാണെന്ന് അറിയുന്നില്ലേ ദ്രൗപദി? ഞാൻ ചോദ്യം കേട്ടില്ലെന്ന് നടിച്ചു. ഇന്നൊരു ബലിയുണ്ട്. ബ്രാഹ്മണർ എത്തിക്കഴിഞ്ഞിരിക്കും. നടക്കട്ടെ. അവൾ വിയർക്കുവാൻ തുടങ്ങുന്നു. വിയർപ്പിൻ്റെ സുഖകരമായ ഗന്ധമേറ്റുവാങ്ങുവാൻ തയ്യാറായി അടുത്തേക്ക് നീങ്ങി ഞാൻ ചുമലിൽ കൈവച്ചുമ്പോൾ അവർ പിന്നിലേക്ക് മാറി നിന്നു. പുത്രാലബ്ധിക്കാണ് ഇന്നത്തെ ബലി. arjunan നഷ്ടപ്പെട്ട വർഷം കൂടി യുവരാജാവിൻ്റെ ഊഴത്തിൽ ചേർന്നതാണെന്നറിയില്ലേ? അവൾ നടന്നു. പിന്നെ കുറച്ചടികൾ നടന്നപ്പോൾ തിരിഞ്ഞു നിന്ന് മന്ദഹസിച്ചു. ആശ്വാസമോ വാഗ്ദാനമോ ആ കണ്ണുകളിൽ, അതോ വെറും സഹതാപമോ? ഞാൻ തനിച്ചായി. ദൂരെ നിന്ന് തേരൊച്ച അടുക്കുന്നത് കേട്ടു. വലിയ കൊട്ടാരത്തിൻ്റെ പരിസരത്തിൽ 3 തേരുകൾ വന്നു നിന്നു. ഒന്നാമത്തേതിൽ ആദ്യം ഇറങ്ങിയത് ബലരാമനാണ്, പിന്നെ കൃഷ്ണൻ. പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച രണ്ടാമത്തെ തേരിൽ arjunan ഇറങ്ങി. അയാൾ നീട്ടിയ കൈ പിടിച്ച് സുഭദ്രയും. തലപകുതി മറിച്ചിട്ട് ശീരോവശിഷ്ടത്തിന് താഴെ സീമന്തഹാരത്തിലെ മരതക കല്ലുകൾ തിളങ്ങി. ഇളം ചുവപ്പ് നിറമുള്ള ശരീരം. അമ്മ പറഞ്ഞതുപോലെ അകലെ നിന്നുള്ള ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം വരവർണ്ണത്തിന് സുഭദ്ര. ചൂടുള്ള ശ്വാസം എൻ്റെ ദേഹത്തിൽ തട്ടി. ദ്രൗപദി അടുത്തു വന്നു നിന്ന് വരവേൽപ്പ് നോക്കി നിൽക്കുകയാണ്. സ്വീകരിക്കാൻ എന്നെ തിരിഞ്ഞ് ദാസിമാർ വിഷമിക്കുന്നതല്ലോ, നടക്കട്ടെ. പോകുമ്പോൾ അവർ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, ഭീമസേനൻ്റെ കരബലം കൊണ്ടാണ് ദ്രുപദ സന്നിധിയിൽ arjunan രക്ഷപ്പെട്ടത്. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അവൾ നടന്ന് കൊട്ടാരത്തിൽ പിന്നിൽ മറഞ്ഞു. ഞാൻ ബലരാമനെ നമസ്കരിച്ചു. കൃഷ്ണൻ എന്നെ വന്ദിച്ചു. അർജുൻ്റെ പ്രണാമം ഞാൻ സ്വീകരിച്ചു. അയാൾ കൂടുതൽ കറുത്തിരിക്കുന്നു. വരവേൽപ്പിൻ്റെ ആഘോഷവും പുത്രാലബ്ധിക്കുള്ള യുധിഷ്ഠിരൻ്റെ ഹോമവും രണ്ടിടത്തായി നടന്നു. മദ്യകുംഭങ്ങൾ യാദവരുടെ മുമ്പിൽ നിരത്തി. അവരുടെ സുഖസൗകര്യങ്ങൾ നോക്കുവാൻ സഹദേവനെ പ്രത്യേകം ഏൽപ്പിച്ചു. നകുലൻ ഹോമത്തിൻ്റെ മേൽനോട്ടം നടത്തി. ഞാൻ രണ്ടിടത്തും എല്ലാം ശരിക്കും നടക്കുന്നില്ലേ എന്നറിയുവാൻ മാറി മാറി നിന്നു. മൈത്രമുഹൂർത്തം വരെ ആഘോഷിക്കേണ്ടി നീണ്ടു നിന്നു. അവസാനം എൻ്റെ ശയ്യാഗാരത്തിലെത്തിയപ്പോൾ അതുവരെ സൽക്കരിക്കുകയായിരുന്ന ഞാൻ ഒന്നും കഴിച്ചില്ലെന്ന് മനസ്സിലാക്കിയ വിശോകൻ മദ്യവും ഭക്ഷണവും കരുതി വെച്ചിരുന്നു. മുളപ്പിച്ച യവം വാറ്റിയ രൂക്ഷിസമുള്ള ഗന്ധം മദ്യം.
രണ്ട് ചടങ്ങുകൾ ഭംഗിയായി, വിശോകൻ പറഞ്ഞു. എനിക്കൊരു തേര് കൊടുക്കണം പ്രഭാതത്തിൽ. എങ്ങോട്ടാണെന്ന് സൂതർക്കറിയേണ്ട കാര്യമില്ല. യാദവർ തിരിച്ചു പോയി കഴിഞ്ഞിട്ട് പോരെ യാത്ര? വിശോകൻ സംശയിച്ചുകൊണ്ട് ചോദിച്ചു. 3 കുതിരകൾ, വേണ്ടത്ര ആയുധങ്ങൾ ഉദ്യാനത്തിൽ നിന്ന് പുറപ്പെടുന്നു. വിശോകൻ പോയി. മദ്യം മുഴുവൻ തീർന്നിട്ട് ഞാൻ കിടന്നില്ല. പുറത്തിറങ്ങി മങ്ങിയിരുട്ടിൽ നിന്നു. ഹോമം കഴിഞ്ഞ് വലിയ കൊട്ടാരത്തിൽ മധുവിധുവിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു. അർജുൻ്റെ മന്ദിരത്തിൽ ദീപങ്ങൾ അണഞ്ഞിട്ടില്ല. അവിടെ ഒരു പുതിയ വധുവിൻ്റെ ആദ്യരാത്രി ആരംഭിക്കുന്നു. ഞാൻ നോക്കി നിൽക്കെ അകത്തും വെളിച്ചം ഓരോന്നൊന്നായി അണഞ്ഞു. അഴിച്ചുവിട്ട തേർത്തിരികളിൽ അലഞ്ഞു നടക്കുന്ന കുളമ്പടി ശബ്ദം ആണത്തിൽ നിന്ന് കേട്ടു. ഞാൻ നടന്ന് പിൻവശത്തെത്തി. കാടിൻ്റെ ഇരുട്ട് ഉദ്യാനത്തിലേക്ക് ഇറങ്ങി വന്നിരുന്നു. തൂക്കുമഞ്ചം കഴിവേറ്റിയ കാട്ടാളൻ്റെ ജഡം പോലെ ഇരുട്ടിൽ തൂങ്ങിക്കിടക്കുന്നു. അതിലെ മൃദുവായ ബൽപ്പൂമെത്തയിൽ ഇരുന്ന് ഞാൻ ആടിക്കൊണ്ട് മരക്കൂട്ടങ്ങളുടെ മുകളിൽ കണ്ട അശ്വമുഖയാത്രങ്ങളെ തിരിഞ്ഞു. പൊടുന്നനെ കാട് ആകാശത്തിലേക്ക് ഉയർന്നു. ആകാശം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. നക്ഷത്രങ്ങൾ പൊട്ടിച്ചിതറിയത് എൻ്റെ ശിരസിനൊക്കെ എവിടെയൊക്കെയോ ആയിരുന്നു. തുടരും.